കഴിഞ്ഞ ഒരുപാട് ദിവസങ്ങളായിട്ട് മലയാളി സിനിമാ പ്രേമികൾ കാത്തിരിക്കുകയാണല്ലോ സ്റ്റേറ്റ് അവാർഡ്, നാഷണൽ അവാർഡ് പ്രഖ്യാപനത്തിനായിട്ട്. ഇപ്പോഴത്തെ അവാർഡ് പ്രഖ്യാപന ദിവസം ഇങ്ങെത്തിയിരിക്കുകയാണ്. രണ്ട് അവാർഡുകളും ഒരേ ദിവസം തന്നെ പ്രഖ്യാപിക്കാനായിട്ട് ഒരുങ്ങുകയാണ്. നാളെ ഓഗസ്റ്റ് 16-ാം തീയതി വെള്ളിയാഴ്ചയാണ് സംസ്ഥാന ചലച്ചിത്ര അവാർഡും ദേശീയ അവാർഡും പ്രഖ്യാപിക്കാനായിട്ട് ഒരുങ്ങുന്നത്. സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ഉച്ചയ്ക്ക് 12 മണിക്കും ദേശീയ ചലച്ചിത്ര പുരസ്കാര പ്രഖ്യാപനം ഉച്ച കഴിഞ്ഞ് 3 മണിക്കായിരിക്കുമെന്ന് ഉറപ്പാക്കപ്പെട്ടിരിക്കുകയാണ്. ഈ പറഞ്ഞ രണ്ട് അവാർഡ് പട്ടികയിലും നോമിനേഷൻ ലിസ്റ്റിൽ Mammootty സിനിമകളും മികച്ച നടനുള്ള പട്ടികയിൽ Mammootty യും ഉണ്ട് എന്നതാണ് പ്രത്യേകം പ്രേക്ഷകരെ അറിയിക്കാനായിട്ടുള്ളത്. അന്തിമഘട്ട പട്ടികയിലുണ്ടോ എന്നത് ഇനിയും വ്യക്തമല്ല എങ്കിൽ പോലും ഉണ്ട് എന്നതാണ് നിലവിൽ പുറത്തുവരുന്ന സൂചനകൾ. 2022-ൽ സെൻസർ ചെയ്യപ്പെട്ട സിനിമകൾക്കാണ് നാഷണൽ അവാർഡ് പ്രഖ്യാപനത്തിൽ അവാർഡ് കൊടുക്കുന്നതെങ്കിൽ 2023 എന്ന കഴിഞ്ഞ വർഷം സെൻസർ ചെയ്യപ്പെട്ട സിനിമകൾക്കാണ് സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ നൽകുന്നത്. എന്തായാലും നാളെ വരാനിരിക്കുന്ന പ്രഖ്യാപനങ്ങൾക്കായിട്ട് ആവേശത്തോടെ നാം കാത്തിരിക്കുകയാണ്. നേരത്തെ വന്ന സൂചനകൾ പോലെ Mammootty ക്ക് നാഷണൽ അവാർഡിൽ പ്രധാന എതിരാളിയായിട്ട് വരുന്നത് കാന്താര എന്ന സിനിമയിലെ അഭിനയ പ്രകടനത്തിന് ഋഷഭ് ഷെട്ടിയാണ് എന്നാണ് ഇപ്പോൾ പ്രേക്ഷകരെ അറിയിക്കാനായിട്ടുള്ളത്. നൻപകൽ നേരത്തെ മയക്കം, റോഷാക്ക് എന്നീ സിനിമകളിലെ അഭിനയ പ്രകടനത്തിനാണ് നിലവിൽ മമ്മൂക്ക നോമിനേഷൻ ലിസ്റ്റിൽ ബെസ്റ്റ് ആക്ടർ അവാർഡ് കാറ്റഗറിയിലുള്ളത്. അതേസമയം സംസ്ഥാന അവാർഡ് പട്ടികയിലേക്ക് വരികയാണെങ്കിൽ കാതൽ എന്ന Mammootty സിനിമയിലെ പ്രകടനത്തിനും കണ്ണൂർ സ്ക്വാഡ് എന്ന സിനിമയിലെ പ്രകടനത്തിനുമാണ് മികച്ച നടനുള്ള നോമിനേഷൻ പട്ടികയിൽ മമ്മൂക്ക ഉള്ളത്. സ്റ്റേറ്റ് അവാർഡ്സിൽ എതിരാളിയായിട്ട് വരുന്നത് Prithviraj സുകുമാരനാണ്. ഈ വർഷം തിയേറ്ററുകളിലേക്ക് എത്തിയ സിനിമയാണ് Aadujeevitham എങ്കിലും കഴിഞ്ഞ വർഷമാണ് സിനിമ സെൻസർ ചെയ്യപ്പെട്ടത് എന്നാണ് നിലവിൽ പുറത്തുവരുന്ന റിപ്പോർട്ട്. കഴിഞ്ഞ വർഷം മമ്മൂക്കയ്ക്ക് നൻപകൽ നേരത്തെ മയക്കം സിനിമയിലെ പ്രകടനത്തിന് മികച്ച നടനുള്ള സ്റ്റേറ്റ് അവാർഡ് ലഭ്യമായതുകൊണ്ട് ഈ വർഷം സ്റ്റേറ്റ് അവാർഡ് Prithviraj സുകുമാരന് കൊടുത്തോളൂ. അതേസമയം ആ നാഷണൽ അവാർഡ് ഇങ്ങ് തരൂ എന്നൊരു ആവശ്യമെല്ലാം തന്നെ മെഗാസ്റ്റാർ മമ്മൂക്ക ആരാധകരിൽ നിന്നും സോഷ്യൽ മീഡിയയിൽ നിന്നും ശക്തമാണ്. എന്തായാലും ആർക്കൊക്കെ അവാർഡ് എന്ന് നാളെ അറിയാനായിട്ട് കാത്തിരിക്കാം. മമ്മൂക്ക അവാർഡ് നേടിയെടുക്കുമോ ഇല്ലയോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയൂ. കാത്തിരിക്കൂ കൂടുതൽ വീഡിയോകൾക്ക്.